എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളുടെ വീഡിയോയിൽ റിച്ചാർഡ് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് സൺഡേ ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പം മൺഡേത്തെ വീഡിയോ ആണ്. തിങ്കളാഴ്ച റിച്ചാർഡ് പോകുന്ന ആ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ റിച്ചാർഡ് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങുന്ന സമയത്തായിരുന്നു ഇയർബഡ്സ് എടുത്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ തന്നെ ഞാൻ ബ്ലിങ്കിറ്റിൽ ഓർഡർ ചെയ്തിട്ട് വന്ന ഇയർബഡ്സാണ്. പിന്നെ ദേ ഇതൊരു നൂറ് പെന്നാണ് കേട്ടോ. പത്ത് പെന്നിൻ്റെ പത്ത് പാക്കറ്റാണ്. ഇത് മേടിച്ചത് ഷിപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന്. അവരവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് പെന്ന് വാങ്ങിക്കൊണ്ടുവരണമെന്ന്. അപ്പോൾ ഇത് നമ്മൾ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടിട്ട് വരുവാ വരൂല എന്നുള്ളൊരു സംശയത്തിൽ നിന്ന സമയത്ത് രാവിലെ തന്നെ അവരത് കൊണ്ടുവന്ന് തന്ന്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് വെറുതെ ഇവിടെ ഇരുന്ന് പോയേനെ. അപ്പോൾ അങ്ങനെ അത് കറക്റ്റ് സമയത്ത് വന്നെത്തി. അത് എൻ്റെ പാക്കിംഗ് എല്ലാം എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി പെട്ടിയുടെ അകത്തേക്ക് ഇതിനെ എടുത്ത് വെക്കണം. അപ്പോൾ ഇതുപോലെ പ്രസ് ചെയ്യുന്ന ബോൾ പെൻസാണ് ഇത് ഷിപ്പിൽ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് വരാൻ താമസിച്ചത് കൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഇറങ്ങുന്നതിന് മുൻപായിട്ടും എത്താതെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് പിന്നെ ക്യാൻസൽ ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴത്തേക്കും അത് ഡെലിവറിയുടെ ടൈം ആയിക്കഴിഞ്ഞ്. അങ്ങനെ നോക്കി നിൽക്കുകയല്ലേ ഈ സംഭവം വന്ന്. അത് ഞങ്ങൾക്ക് ഭയങ്കര അതിശയം തോന്നി. കറക്റ്റ് ടൈമിൽ വന്നു. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് തിരിച്ചൊക്കെ വിടണമായിരുന്നു. അപ്പോൾ അതങ്ങനെ കറക്റ്റ് ടൈമിൽ വന്നതുകൊണ്ട് കൊണ്ടുപോകാൻ സാധിച്ചു. നമ്മുടെ കടകളിലൊക്കെ നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ ഇത് ഓൺലൈനിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റിച്ചാർഡ് ഇത് ഇറങ്ങിക്കഴിഞ്ഞ് അങ്ങനെ ഒരു വിഷമം നമുക്ക് ഇത്രയും നാളൊക്കെ കൂടെ ഇവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ പോകുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. ഇത് കാണുന്ന നിങ്ങൾക്കും വിഷമമാണ്. കഴിഞ്ഞ വീഡിയോയിൽ അവൻ്റെ പാക്കിങ് കണ്ടപ്പോൾ തന്നെ കുറച്ച് പേര് എഴുതിയിട്ടുണ്ടായിരുന്നു ഭയങ്കര ഒരു വിഷമം റിച്ചാർഡ് പോകുമ്പോൾ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തോന്നുമ്പോൾ അവന് നമ്മളോടുള്ളൊരു അറ്റാച്ച്മെൻറ്റാണല്ലോ അതിലേക്ക് കാണുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മളാകെ ഒരു സങ്കടത്തിലങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടുകൂടിയാണ് റിച്ചാർഡ് ഇറങ്ങണത് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ പോകുന്നത് നേരെ കൊച്ചി ഓഫീസിലേക്ക് പോകണം. അവിടെ നിന്ന് എഗ്രിമെൻ്റ് എല്ലാം സൈൻ ചെയ്ത് പിന്നെ അവിടെ നിന്ന് നമുക്ക് ഇടാനുള്ള മറ്റേ ബോയിലർ സ്യൂട്ടുകൾ, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ, ഇപ്പോൾ തണുപ്പിനിടാനുള്ള ലോങ് ജോൺസ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൊടുക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ട് വേണം നമ്മൾ മുംബൈയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. മുംബൈയിൽ ചെന്ന് കഴിഞ്ഞിട്ടാണ് ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് എടുക്കുന്നത്. അങ്ങനെ മുംബൈയിലെത്തിയതിന് ശേഷം പിന്നെ നേരെ പോയത് പാരീസിലേക്കായിരുന്നു. അവിടെ നിന്നാണ് കണക്റ്റിങ് അവന് എത്താനുള്ള സ്ഥലത്തേക്ക്. അത് ഹൂസ്റ്റണാണ് അവൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടേക്കാണ് പോകാനുള്ളത്. അവിടെയാണ് ഷിപ്പ് കിടക്കുന്നത്. അങ്ങനെ റിച്ചാർഡ് ജോലിയിലൊക്കെ പ്രവേശിച്ച് വളരെ സമാധാനപരമായിട്ട്, ഞാൻ കമൻസിൽ കണ്ടായിരുന്നു ആശയാണെന്ന് തോന്നുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്, ജോലിയിൽ ഉള്ള എല്ലാവരും കൂടെ ഉള്ളവരെല്ലാവരും നല്ലവരായിരിക്കട്ടെ എന്ന്. അതുപോലെ തന്നെ എല്ലാവരും നല്ലവരാണ്, വളരെ സന്തോഷമായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറഞ്ഞതാണ്. കാരണം ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കമൻസിൽ എഴുതുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ദേ റിച്ചാർഡ് പോകാൻ വേണ്ടിയിട്ട് റിച്ചാർഡിന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ വിഷമിച്ച് തന്നെയാണ് ഇറങ്ങണത്.
പോയിട്ട് വരാട്ടോ.
ഡിങ്കോ അമ്മച്ചി
അവിടെ ഒരു ഉമ്മാരട്ടെ നെറ്റിക്ക് അവിടെ വന്നേ.
അവ അല്ലേ? ഓ, എന്താ അമ്മച്ചി?
ഓക്കെ,
അവിടെ മൂത്രമൊഴിക്കാൻ പോയിട്ടുണ്ട്.
വേർത്ത് നടക്കണ്ട. ഓക്കെ ഓക്കെ,
അപ്പോൾ റിച്ചാർഡ് തലേ ദിവസം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി ഞാൻ കരയും ഞാൻ കരയും, എനിക്കിപ്പോഴേ വിഷമം തന്നെ. അപ്പം കരയാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒന്നും പുറത്ത് കാണിക്കാതെ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് അവനെ കളിയാക്കി കളിയാക്കിയാണ് പുറത്തേക്ക് ഇറക്കി വിട്ടത് കേട്ടോ. അവന് ചിന്തിക്കാനും വിഷമിക്കാനുള്ള ഒരു സമയം കൊടുക്കാതെ അത്ര നേരം ഞങ്ങൾ കളിയാക്കി തന്നെ ആളെ കാറി കയറ്റി വിട്ട്.
ചേട്ടൻ പോയി.
അങ്ങനെ നമ്മുടെ റിച്ചാർഡ് യാത്രയും പറഞ്ഞു പോയി. ഇനിയൊരു ആറോ ഏഴോ മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ആളെത്തും. എത്തിക്കഴിഞ്ഞാലും വീണ്ടും ഉണ്ട് കേട്ടോ. അവൻ ഇത്തവണ നിന്ന പോലെ തന്നെ നിൽക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇനി ഒരുപാട് ഇത് ഡേറ്റ് കഴിഞ്ഞ കുറച്ച് കോഴ്സുകളൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ളതും പിന്നെ നമ്മളിപ്പോൾ ചെയ്ത കോഴ്സിൻ്റെ മൂന്ന് ഓറൽ ടെസ്റ്റുകളുണ്ട്. അതൊക്കെ വളരെ ടഫാണ്. ആ മൂന്ന് ഓറൽ ടെസ്റ്റുകളും എത്ര തവണ കൊണ്ട് ഇരുന്ന് എടുക്കാൻ പറ്റുമെന്നൊന്നും നമുക്കറിയില്ല. കാരണം അത് പെട്ടെന്നൊന്നും പാസ്സാക്കി കൊടുക്കാത്ത ഇത്തിരി ടഫായിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ അതിനൊക്കെ നമ്മളിവിടെ നിന്നാലേ പറ്റുള്ളൂ. കാരണം നമ്മളുടെ ഈ കോഴ്സിന് ഒരു കാലാവധി ഉണ്ട്. അതിനുള്ളിൽ നമ്മൾ പാസ്സായി എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എഴുതിയ അത്രയും പരീക്ഷകളും പോയി, പിന്നെ നമ്മൾ ആറുമാസം കോഴ്സ് ചെയ്തില്ലേ അതുമൊക്കെ രണ്ടാമത് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിന്ന് അത് കംപ്ലീറ്റ് ചെയ്യാതെ പോകാനും പറ്റില്ല. അപ്പോൾ ഈ ഇത് റിട്ടേൺ ടെസ്റ്റുകൾ പത്തെണ്ണം കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാൻ വേണ്ടി റിച്ചാർഡ് നിന്നതെങ്കിലും നമ്മൾ വിചാരിക്കുന്നതല്ലല്ലോ ദൈവം വിചാരിക്കണത് നടക്കുകയുള്ളൂ എന്നുള്ളത് ഉറപ്പായിട്ട് ഞങ്ങൾ വിശ്വസിച്ചതാണ്. കാരണം ഒമ്പതെണ്ണം എഴുതി പാസ്സായി, ഒരെണ്ണം എഴുതാൻ പറ്റിയില്ല.
ഒരെണ്ണം മാത്രമാണ് ഒരു പ്രാവശ്യം തോറ്റത്, രണ്ടാമത് എഴുതി പാസ്സാകുകയും ചെയ്ത്.
ആകപ്പാടെ ഒരെണ്ണം മാത്രമാണ് എഴുതാതെ വിട്ടേക്കണത്. അതിന് അസുഖമൊക്കെ ആയിട്ട് പോകാൻ സാധിച്ചില്ലല്ലോ. അപ്പം അങ്ങനെ ഇനി വന്നിട്ട് അത് കൂടി ഒന്ന് ചെയ്യാനുണ്ട്, അത്രയൊക്കെ ഉള്ളു. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ വന്നു കഴിഞ്ഞ് എൻ്റെ കുറച്ച് ജോലികൾ, പിന്നെ നമുക്ക് മൂകമായിട്ട് നിൽക്കുക. പിന്നെ റോജറുണ്ട്, അതൊരു ആശ്വാസം ഉണ്ടായിരുന്നു. റോജർ അപ്പോൾ ബുധനാഴ്ചയാണ് റോജർ പോകാൻ പോകാൻ നിൽക്കുന്ന ദിവസം. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് റോജറുണ്ട് വീട്ടിൽ, ആ ഒരു ആശ്വാസം, അല്ലെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് പോയേനെ. പിന്നെ ഞാൻ വന്ന് അങ്ങനെ ചായയൊക്കെ ഇട്ട് പിന്നെ ഞാൻ ഒന്ന് രണ്ട് ദിവസത്തേക്ക് വീഡിയോ എടുത്തില്ല. കാരണം ഒന്നും ഒന്നും കാണിക്കാൻ എനിക്ക് ഒന്നും ചെയ്യാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അധികം പാചകമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അധികം ഒന്നും വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ ഈ കൂട്ടത്തിൽ കൂടി ഞാൻ കാണിക്കുന്നത് റോജർ പോയെന്നത്തെ വീഡിയോ ആണ് കേട്ടോ ഈ കൂട്ടത്തിൽ കൂടി ഞാൻ കാണിക്കണത്. കാരണം എനിക്ക് വേറെ വീഡിയോസൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണെന്നുണ്ടെങ്കിലും ഒരു ആറേഴ് മിനിറ്റിനുള്ളിൽ തീരുന്നൊരു വീഡിയോ മാത്രമാണ് റിച്ചാർഡ് പോകുന്ന അന്നുണ്ടായിരുന്നത്. പാചകങ്ങളൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാതിരുന്ന ദിവസമാണ്. അപ്പോൾ പാചകങ്ങളൊന്നും ചെയ്യാതിരുന്നതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സ്വസ്ഥതയില്ല. എനിക്കെപ്പോഴും അങ്ങനെയാണ്. ഞാൻ ഒരു സമയം പോലും വെറുതെ നമ്മൾ നശിപ്പിക്കരുതെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. കാരണം നമുക്ക് ദൈവം അനുവദിച്ച് തന്നിരിക്കുന്ന സമയം, അതും ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ആ സമയത്തിനെ വേസ്റ്റ് ആക്കരുത്. നമ്മൾ എന്തെങ്കിലും അതുകൊണ്ടൊരു ഉപയോഗം ആർക്കെങ്കിലും, നമുക്കില്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കണമെന്നുള്ള ഒരു ചിന്തയുള്ളൊരു ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയില്ല, കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ ചാടി എഴുന്നേക്കും. കാരണം എനിക്കങ്ങനെ ഇരുന്ന് കുറേ നേരം ടി വി കാണുക, എനിക്കങ്ങനെ കുറേ നേരം റെസ്റ്റ് എടുക്കുക, ഇതൊന്നും എനിക്ക് പറ്റൂല. അപ്പം ഞാൻ ഒരു പണിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ സവാള ഉള്ളിയൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്താൽ അത്രയും ഒരു സന്തോഷമാണ്. അപ്പം അങ്ങനെ പപ്പ വന്നിന്ന് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പപ്പക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. മക്കൾ ഓരോരുത്തർ പോകുമ്പോഴും പപ്പ സൈലൻ്റായിട്ടിരിക്കും, ഭയങ്കര വിഷമമാണ്. കാരണം പ്രായമായി വരുന്തോറും നമുക്ക് ഭയങ്കര പേടിയായിരിക്കും. എനിക്ക് അത്രയും പേടി വരില്ല, കാരണം എനിക്ക് കൂട്ടിന് പപ്പയുണ്ടെന്നുള്ളൊരു ധൈര്യമുണ്ട്. പക്ഷേ പപ്പക്ക് കൂട്ടിന് ആരുമില്ലെന്നുള്ളൊരു പേടിയാണ് പപ്പക്ക് എപ്പോഴും. നമ്മളങ്ങനെയാണ്, പ്രായമാകും തോറും നമ്മൾക്ക് നമ്മളുടെ കൂടെ ആരുമില്ലല്ലോ, നമ്മളൊന്ന് എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ, പപ്പക്ക് കഴിഞ്ഞ കൊല്ലം വന്നതാണല്ലോ അസുഖം. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു വിഷമം പപ്പക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ സാരമില്ല, ആരെങ്കിലും ഒരാളൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ റയൻ വരാനൊക്കെ ആയിട്ടുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയുമുണ്ട്. റോജറാണെന്നുണ്ടെങ്കിലും പോയിട്ട് വരുമല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. റിച്ചാർഡ് പോയ ദിവസത്തെ വീഡിയോ കൂടുതലൊന്നും ഞാൻ ചെയ്തില്ല, നമ്മുടെ വീട്ടിലെ പണികൾ മാത്രമേ ചെയ്തുള്ളൂ, പാചകമൊന്നും അധികമില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിപ്പോൾ ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ റോജർ ഇന്നാണ് പോകണത്, ഡൽഹിയിലേക്ക് പോണത്. അപ്പോൾ റോജറിൻ്റെ അടുത്ത് ഞാൻ തലേദിവസം ഇങ്ങനെ ഒന്ന് സൂചിപ്പിച്ച് എന്തെങ്കിലും ഭക്ഷണം കൊണ്ടുപോകണ്ടേന്ന് പറഞ്ഞപ്പോൾ അവൻ പറയും രണ്ട് ദിവസം രണ്ടര ദിവസത്തോളം യാത്രയുണ്ട് മമ്മി, അത് ഒരു നേരത്തെ ഫുഡേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ, പിന്നെ എന്തിനാണ് കൊണ്ടുപോയിട്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞെങ്കിലും എനിക്ക് ഒരു സമാധാനമില്ല. അപ്പം ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച് കുറച്ച് ചപ്പാത്തിയും കുറച്ച് ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടാം, അവർക്ക് രണ്ട് നേരം കഴിക്കാൻ പറ്റും, രാത്രിയും കഴിക്കാം രാവിലെയും കഴിക്കാൻ പറ്റുമെന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ച്. അങ്ങനെ ഞാൻ ഏതായാലും രാവിലെ എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്തത് പെരക്കകം അങ്ങോട്ട് വേഗം തുടച്ചിട്ട് കേട്ടോ.
അത് കഴിഞ്ഞിട്ടാണ് ചിക്കനെല്ലാം എടുത്ത് ചിക്കനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നാല് ലെഗ് പീസ് മാത്രം ഇരിക്കുന്നുണ്ട്, പിന്നെ കുറേ വേറെ ചിക്കനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലെഗ് പീസ് ഇവർ രണ്ടുപേരാണ് പോണത്, ഒരു കൂട്ടുകാരനും റോജറും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ അവർക്ക് രണ്ട് പേർക്കും രണ്ട് രണ്ട് ലെഗ് പീസും കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. പിന്നെ വേറെ ചിക്കൻ പീസസ് ബ്രസ്റ്റ് പീസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് കുറച്ച് ചിക്കനായിട്ട് അങ്ങനെ കൊടുക്കുക. അപ്പോൾ അവർക്ക് രാത്രിത്തേക്കും രാവിലത്തേക്കൊക്കെ ആകുമല്ലോ എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ ഞാനിതെല്ലാം എടുത്ത് പുറത്തിട്ട് ഫ്രീസറിൽ നിന്ന്. എന്നിട്ട് അപ്പോൾ തലേദിവസം തന്നെ വേണ്ടാന്ന് പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഒരു വിഷമം കൊണ്ടാണ് എന്തെങ്കിലും ഉണ്ടാക്കാം എന്നുള്ള, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു മനപ്രയാസമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ അങ്ങനെയുള്ള പണികളൊക്കെ തുടങ്ങി കേട്ടോ. ഭാഗ്യത്തിന് റോജർ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെന്നുണ്ടെങ്കിൽ ഞാനത് മൊത്തത്തിലെല്ലാം കൂടി മാരിനേറ്റ് ചെയ്തൊക്കെ വെച്ച് പോയേനെ. അപ്പോൾ തുണികൾ വാഷ് ചെയ്യാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം എടുത്തൊന്ന് വിരിച്ച് പിന്നെ കാപ്പി അങ്ങനെ അത്യാവശ്യം കാലത്തെ കാര്യങ്ങൾ കഴിഞ്ഞ് പിന്നെ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചെയ്തത് പുട്ടും പഴവും. പഴം ഞാൻ ഇന്ന് ഏത്തപ്പഴം അതിൻ്റെ ഉള്ളിൽ ഇട്ട് പുരട്ടിയിട്ട്, അതായത് പുട്ടിൻ്റെ പൊടിയും തേങ്ങയെല്ലാം കൂടി ഇട്ട് പുരട്ടിയിട്ടുണ്ടാക്കിയ ആ ഒരു പുട്ടാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നോക്കിയിട്ട് റോജറിന് അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു പഴം ഞാനെടുത്ത് വെച്ച് സ്മൂത്തി അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവന് ആ വന്നപ്പോൾ അവൻ അതുപോലെ തന്നെ ഇത് പുട്ടിട്ട പഴം വേണ്ട, സ്മൂത്തി മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഏതായാലും രാവിലെ തന്നെ അരിയൊക്കെ ഇട്ട് വെച്ച് ഇനി അത് തിളച്ചിങ്ങോട്ട് ഇറക്കി വെച്ചാൽ മതിയല്ലോ. പിന്നെ എനിക്ക് കുറച്ചധികം പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ചിക്കനൊക്കെ വറുത്ത് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണ്ടേ എന്നുള്ളൊരു ഇതിൽ ഞാൻ വേഗം വേഗം ജോലികൾ തീർക്കണേണ് കേട്ടോ. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഒരു രണ്ട് കൂട്ടം സാധനങ്ങൾ ഇരിക്കണുണ്ട്. ഇത്തിരി വെണ്ട വെണ്ടയ്ക്കല്ല വഴുതനങ്ങയും ഒരു ഇത്തിരി ചേനയും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും രണ്ടായി ഒരു അന്നത്തെ മൊത്തത്തിലുള്ള ഒരു കറിയായിട്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ, അത് കൂട്ടിയിട്ട് റോജർ കഴിച്ചോളും. റോജർ മറ്റുള്ളതൊക്കെ അത്ര വലിയ താല്പര്യമില്ല, എങ്കിലും കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. അപ്പം ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ ഒരു പപ്പീനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ഒന്നര മാസമോ രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കരച്ചിലിടക്ക് കേൾക്കാം. അതിനെ അനുസരണ പഠിപ്പിക്കുന്നതാണ് അവർ. അപ്പോൾ അതിനെ ചെറിയ ഈർക്കിലൊക്കെ വെച്ചിട്ട് അടിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നല്ല കരച്ചിലൊക്കെയാണ്. അവരുടെ ഗേറ്റിൻ്റെ താഴെ ഇത്തിരി സ്പേസ് ഉള്ളതുകൊണ്ടില്ലേ, ഇത് ചെറുതായതുകൊണ്ട് അത് പുറത്തേക്ക് ഇറങ്ങി ഓടിക്കളയും. ഇനി അവിടെ അവരത് മറച്ച് വെക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ കൂടി ഓടിക്കളയും. അപ്പോൾ പിടിച്ച് രണ്ട് അടിയൊക്കെ കൊടുത്തിട്ട് അകത്ത് കയറ്റണ ശബ്ദം. മിക്കവാറും നല്ല കുഞ്ഞുങ്ങളൊക്കെ ഒരു എട്ട് മാസം വരെയൊക്കെ നല്ല വികൃതിയായിരിക്കുള്ളൂ. എട്ട് മാസമൊക്കെ കഴിഞ്ഞാൽ അവർ അഡൾട്ട് ആവുള്ളൂ. അപ്പോൾ അതുവരെ ഈ നല്ല വികൃതി ഒക്കെ. പക്ഷെ നമ്മുടെ റൂബി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ റൂബി ഭയങ്കര പാവം. റൂബിനെ അടിക്കേണ്ട ഒരവസ്ഥയൊന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. റൂബി എന്തൊരു പാവമാണെന്നറിയാമോ. ഒരു സാധനം ഇതുവരെ കടിച്ച് കീറല, എന്തെങ്കിലും ഒന്നും നശിപ്പിച്ചൊന്നും കളയൊന്നുമില്ല. പുതപ്പൊക്കെ ചില സമയത്ത് പുന്നാരിച്ചിങ്ങനെ ചവക്കോട്ടെ, അത് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കണതാണ്. അല്ലാതെയൊന്നും അവൾ അങ്ങനെയൊന്നും ഒരു സാധനവും നമ്മൾ കാണാതെ നശിപ്പിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ എന്ത് ഫുഡ് വെച്ച് കഴിഞ്ഞാലും അതൊന്നും എടുത്ത് കൊണ്ടുപോകാനാ നോക്കാൻ പോലും നിൽക്കൂല. അങ്ങനെ റൂബി ഭയങ്കര അയ്യോ ഭയങ്കര ഒരു പാവം പിടിച്ചൊരു ഡോഗാണ് കേട്ടോ. ഭയങ്കര സാധു ഡോഗാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് അവളെ. ഒരു രീതിയിലും അവളോടൊരു ദേഷ്യം തോന്നേണ്ട ഒരു സാഹചര്യങ്ങൾ ഇന്ന് വരെയും അവളെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അവൾ അധികം ഫുഡൊന്നും കഴിക്കാത്തൊരു പ്രകൃതക്കാരി ആണ്. എങ്കിലും ഇപ്പോഴായിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഏഴാമത്തെ വയസ്സിലാണ്. അതുവരെയും ഫുഡ് കഴിക്കലൊക്കെ വളരെ കുറവാണ്. അതിൽ നമുക്കൊരു വിഷമം തോന്നും, ഇവളിങ്ങനെ ഫുഡ് കഴിക്കാതെ ആരോഗ്യമില്ലാതെ ഈ പോകൂലേ എന്നൊക്കെയുള്ളൊരു വിഷമം. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും അവളുടെ അടുത്തില്ല. ഭയങ്കര ഒരു പാവം ഡോഗായിരുന്നു, ആണ് ഇപ്പോഴും. പിന്നെ ഞാനേതായാലും ഇത്തിരി ബേക്കിംഗ് സോഡ ഇട്ട വെള്ളത്തിലേക്ക് ഇതൊക്കെ ഒന്ന് അതിൻ്റെ അഴുക്ക് പോകാനും അതിൻ്റെ എന്തെങ്കിലും പെസ്റ്റിസൈഡ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് ഇളകിപ്പോകാനും വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ഇട്ട് വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അത് നല്ല വെള്ളത്തിൽ ഒന്ന് രണ്ട് തവണ കഴുകി ഒക്കെ എടുത്തതിന് ശേഷമാണ് നമ്മളത് അരിഞ്ഞെടുക്കണത്. അപ്പോഴേക്കും നമ്മളുടെ പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശമായിട്ടുണ്ടായിരുന്നു. പഴമിട്ട പുട്ട് കുറച്ചധികം നേരം നമ്മൾ വെക്കും, കാരണം അതിൻ്റെ ആ പഴവും കൂടി ഒന്ന് വെന്ത് ഒന്ന് നല്ല ഉടഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തിരി ടൈം എടുത്തിട്ട് തന്നെയാണ് അത് പുട്ട് വേവിച്ചെടുക്കണത്. അതിൻ്റെ ഇടയ്ക്ക് അരി വേവിച്ച് അതുമൊക്കെ കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഈ ചേന കൊണ്ടില്ലേ, ഞാനിതുവരെ ഉണ്ടാക്കാത്തൊരു കറിയാണ് ചേന പുളിശ്ശേരി. അതെനിക്ക് ഉണ്ടാക്കിയിട്ട് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ചേന വെച്ചിട്ടങ്ങനെ പുളിശ്ശേരി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഏതായാലും അതാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. പിന്നെ നമ്മളുടെ റിച്ചാർഡ് അവിടെ നിന്ന് വിളിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും വിളിച്ച് ഒരുപാട് നേരം സംസാരിക്കും. അവർക്ക് ഇത്തവണ വൈഫൈ എല്ലാം ഫ്രീ ആണ്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് പൈസ മുടക്കണ്ട. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ റീചാർജ് ചെയ്ത് ഒരുപാട് പൈസ മുടക്കിയിട്ടാണ് വിളിച്ചുകൊണ്ടിരുന്നത്. വെച്ചാൽ ഇത്തവണ എല്ലാം ഫ്രീ ആണ്. പിന്നെ അവരെ കൂടെ വർക്ക് ചെയ്തിരുന്ന ആൾ ചില ഓഫീസർമാരൊക്കെയാണ് ഇത്തവണ ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണ് പോകുന്നത്. കഴിഞ്ഞ ഏതൊരു ഷിപ്പിലൊക്കെ ഒന്നിച്ച് വർക്ക് ചെയ്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വളരെ സമാധാനപരമായിട്ടാണ് ഇത്തവണ ഷിപ്പിലേക്ക് കയറിയിരിക്കുന്നത്. അധികം ജോലിയൊന്നുമില്ല. അധികം വലിയ ഷിപ്പല്ല. എപ്പോഴും ഇവർ പോയേക്കണത് ഭയങ്കര വലിയ ഷിപ്പിലാണ്. ഭയങ്കര വലിയ ഷിപ്പെന്ന് പറയുമ്പോൾ അത്രയും നടക്കാനും എടുക്കാനും ഒക്കെ ഉണ്ടാവും. ഇതിപ്പോൾ അത്രയും വലിയ ഷിപ്പല്ല, കുറച്ച് ചെറുതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കാനും ഓടാനൊക്കെ ഇത്തിരി സമാധാനം ഉണ്ടെന്നുള്ള ഒരിതുണ്ട്. അങ്ങനെ പിന്നെ ജിമ്മൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ജിമ്മൊക്കെ ഉള്ളതുകൊണ്ട് വർക്കൗട്ട് തുടങ്ങിയിട്ടില്ല, എങ്കിലും വർക്കൗട്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചേനയുടെ അകത്തേക്കില്ലേ ഇത്തിരി മഞ്ഞൾപ്പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും ഇത്തിരി മുളക് പൊടിയും ഉപ്പും എല്ലാം ചേർത്തിട്ട് വേവിക്കണേണേ. അത് വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാധാരണ തേങ്ങ അരച്ചിട്ട് അതിനകത്തേക്ക് ഇടൂലേ എന്ന് പറഞ്ഞ പോലെയാണ് തേങ്ങയും ജീരകവും വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളിയും കൂടി ചേർത്തരക്കുക. ഇനിയിപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി, പച്ചമുളക്, സവാള, ചെറിയ സോറി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയുമാണ് ഇട്ടത് കേട്ടോ. നന്നായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വേകുന്നതുമായിരുന്നു. എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇനി കൂടുതൽ സമയം വേവിക്കേണ്ടി വരുവാന്ന്. അതുകൊണ്ടാണ് ഞാൻ കുക്കറിലേക്ക് ഇട്ടത്. എങ്ങനെയാണ് അതിൻ്റെ വേവെന്ന് എനിക്കറിയില്ല. ഏതായാലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടി.
അങ്ങനെ അത് വെച്ചതിന്
ശേഷം വേഗം തന്നെ വഴുതനങ്ങ വഴറ്റി വെറുതെ ഒന്ന് മെഴുക്ക് പുരട്ടിയാക്കാൻ വേണ്ടിയിട്ട് സവാളയും ഇത്തിരി വേപ്പിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് വഴുതനങ്ങയും കൂടി ഇട്ട് ഉപ്പ് ഇട്ടിട്ട് അതവിടെ മൂടി വെച്ച്. അപ്പോൾ വേഗം വേഗം കാര്യങ്ങൾ കഴിയും. പിന്നെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ പുട്ടിനാണെന്നുണ്ടെങ്കിലും തേങ്ങ ചിരണ്ടി വെച്ചതുകൊണ്ട് അതും വേഗം കൊടുക്കാൻ പറ്റി. ഇനിയിപ്പോൾ ഈ കറിക്ക് അരക്കാനായിട്ടും തേങ്ങ ചിരണ്ടി വെച്ചത് വേഗം എടുത്ത് അങ്ങനെ നമുക്ക് പണികൾ വേഗം തീരും കേട്ടോ. അപ്പോൾ ചെറിയ ജീരകത്തിൻ്റെ പൊടി മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് അതൊന്ന് അരച്ചിട്ട് ഇനി നമ്മൾ ആ ചേന വെന്തതിനകത്തേക്കൊന്ന് ചേർത്തിട്ട് ഇളക്കിയിട്ട് ഇനി ഒന്ന് താളിച്ച് കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കഴിഞ്ഞ് ഇത്തിരി തൈര് കൂടി ചേർക്കണം. പുളിശ്ശേരി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്തിരി തൈര് ചേർക്കണമല്ലോ, അപ്പോൾ അതും കൂടി ചേർക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി ഞാൻ ചെയ്യണത് കേട്ടോ. അതനുസരിച്ചിട്ട് തന്നെയാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ ആ നേരം കൊണ്ട് ആ സവാള ഒന്ന് വഴണ്ട് വഴണ്ട് വന്ന നേരം കൊണ്ട് നമ്മൾ മിക്സിയുടെ അതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അതൊക്കെ ഒന്ന് അരച്ചെടുക്കാമല്ലോ. പിന്നെ അതേ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതിനകത്തേക്ക് ഇട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വഴുതനങ്ങയൊക്കെ. അതുപോലെ തന്നെ ഈ തേങ്ങ അരച്ച കറിയുടെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അത് മൂടി വെച്ചതിന് ശേഷം നമ്മുടെ റൂബിയുടെ ചിക്കൻ വേവിക്കാനായിട്ടുള്ളത് അതെടുത്ത്. അപ്പോൾ ബ്രസ്റ്റ് പീസൊക്കെ തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ റൂബിക്കാണെങ്കിൽ ചിക്കൻ വേവിക്കാനായിട്ട് ഇട്ടതിന് ശേഷമാണ് റോജർ താഴേക്ക് വന്നിട്ട് പറഞ്ഞത്, മമ്മി ഒന്നും ചെയ്യല്ലേ. അപ്പോൾ ഞാൻ ദേ അവിടെ ലെഗ് പീസ് പിന്നെ അത്യാവശ്യം വേണ്ട ബ്രസ്റ്റ് പീസുകളിൽ കുറച്ച് പീസസൊക്കെ എടുത്തിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചേക്കണേണ്. അപ്പോൾ ഏതായാലും റോജർ ആ സമയത്ത് വന്നാലെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ അത് മാരിനേറ്റ് ചെയ്ത് വെച്ച് പോയേനെ. എനിക്കാണെന്നുണ്ടെങ്കിൽ ചിക്കൻ ലെഗ് പീസൊന്നും കഴിക്കണതേ എനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അത് പിന്നെ ആരും കഴിക്കാതിരുന്ന് പോയേനെ. അങ്ങനെ അവൻ വന്ന് പറഞ്ഞ്, മമ്മി അത് എനിക്ക് വേണ്ട, ഞാൻ കൊണ്ടുപോകൂല, ഇപ്പോൾ കൂടെ വന്ന ആളും ഒന്നും കൊണ്ടുവരണില്ല, അപ്പോൾ പിന്നെ അത് വേണ്ട, കൊണ്ടുപോകലും കഴിക്കലൊക്കെ ബുദ്ധിമുട്ടാണ്, അതൊക്കെ സൊമാറ്റോയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യാൻ എളുപ്പമാണ്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അത് ഒഴിവാക്കിയിട്ട് ഞാൻ ആ ചിക്കൻ വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്ത്. കാരണം റോജർ പറഞ്ഞ് ഇപ്പം ഞാൻ വേണമെങ്കിൽ കഴിക്കാം, ഉച്ചക്ക് കഴിക്കാം, പക്ഷെ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും അവന് ഈ പച്ചക്കറികൾ അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ആ ചിക്കൻ ഇത്തിരി എടുത്തിട്ട് വറുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ ആ ലെഗ് പീസെല്ലാം വരഞ്ഞ് ഞാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ നാല് ലെഗ് പീസിൽ ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ഇപ്പോൾ റോജറിന് കൊടുക്കാൻ വേണ്ടി ഒരെണ്ണം കൊടുക്കാം, പിന്നെ കഴിക്കാൻ ആരും ഇല്ലല്ലോ ഇവിടെ. അപ്പോൾ പിന്നെ ഒരു ലെഗ് പീസ് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് പിന്നെ റൂബിക്ക് തന്നെ വേവിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ നമ്മുടെ ഈ ചേന നല്ല ചേനയായിരുന്നു കേട്ടോ. അത് ഒറ്റ വിസിൽ വന്നപ്പോൾ തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കറിയില്ല വെന്ത് പോകുമോ അല്ലെങ്കിൽ വേകാതിരിക്കുമോ. വേകാതിരുന്നാൽ വീണ്ടും നമുക്ക് ഇടാമല്ലോ. അപ്പോൾ കറക്റ്റായിരുന്നു. പിന്നെ അതേ തേങ്ങ അരച്ചതുകൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഇനി ഈ താളിപ്പ് കൂടിയിട്ട് അതിനകത്ത് ഇട്ട് പിന്നെ ഒരു ഇത്തിരി താളിപ്പ് ഇടുന്നതിന് മുമ്പ് ഒരു ഇത്തിരി തൈര്, അധികം പുളിയില്ലാത്ത തൈരും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് താളിപ്പ് അതിൻ്റെ മീതിലേക്ക് ഇട്ട് നല്ലായിരുന്നു. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ റോജർ വന്നത് കേട്ടോ താഴോട്ട്. ഞാനപ്പോൾ അതവിടെ ചിക്കൻ വെച്ചേക്കണേണ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ റോജർ ഇപ്പോഴാണ് വന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് റോജറിനെ പുട്ട് വേണ അല്ലെന്നുണ്ടെങ്കിൽ സ്മൂത്തി വേണമെന്ന് ചോദിച്ചങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണമായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഏത്തപ്പഴം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് സ്മൂത്തി മതി. അപ്പോൾ ഈ പാല് കണ്ട ഭയങ്കരമായിട്ട് കട്ടിയിട്ടിരിക്കണേ, ചിൽട്രയിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ കട്ടായി പോകും. അങ്ങനെ പിന്നെ ഏതായാലും ഓട്സും ആ പഴവും ഇത്തിരി പാലും കൂടി ഇട്ടിട്ട് ഇത്തിരി ബൂസ്റ്റും കൂടി ഇട്ടിട്ട് അത് സ്മൂത്തിയാക്കി അവന് കൊടുത്ത്. അപ്പോൾ നല്ല കട്ട പാലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കാം. കാരണം അധികം ചൂടാവില്ലല്ലോ, ഇത് നല്ല തണുപ്പായിട്ടിരിക്കണല്ലേ, ഐസ് കട്ട പോലെ ഇരിക്കണല്ലേ പാല്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ച് അതവന് കൊടുത്ത്. അപ്പോൾ അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നതായിരുന്നു. പിന്നെ ഞങ്ങൾ പുട്ട് പഴം. അപ്പോൾ ഏതായാലും ഇതായിരുന്നു നമ്മുടെ ചിക്കൻ. അതിനകത്ത് നിന്ന് വളരെ കുറച്ച് മാത്രം എടുത്തിട്ട് മാരിനേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മുടെ റൂബിക്ക് വിശന്നിട്ട് റൂബിക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത്തിരി മടുപ്പുണ്ട്, ഇങ്ങനെ കൊടുത്തിട്ട് ആൾ മുഖം മാറ്റിക്കളയണേണ് കണ്ട. അപ്പോൾ ഇതിനും നമ്മൾ ടൈം കണ്ടെടുക്കണം. നമ്മളുടെ വീട്ടിലൊരു കുഞ്ഞു വാവയുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ കാക്കനെയും പൂച്ചനെയൊക്കെ കാണിച്ചിട്ട് ഭക്ഷണം കൊടുത്ത് ഒത്തിരി ടൈം നമുക്ക് പോകില്ല. ഒരു കുഞ്ഞുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മൊത്തം സമയം അവൾക്ക് അവ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചിലവാക്കണം എന്ന് പറഞ്ഞ പോലെയാണ് റൂബിയുടെ അവസ്ഥ. റൂബിക്ക് നമ്മൾ ജോലി ചെയ്യേണ്ട ഇടയിൽ കൂടി ഒന്നും ഭക്ഷണം കൊടുത്താലൊന്നും റൂബി കഴിക്കൂല. അവൾക്ക് വേണ്ടി സ്വസ്ഥമായിരിക്കണേണ് എന്നവൾക്ക് മനസ്സിലാകുകയും ചെയ്യണം. അല്ലാതെ തിരക്കിൻ്റെ ഇടയിൽ വന്നിരിക്കണേണെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൾ കഴിക്കൂല. അപ്പോൾ എനിക്കവിടെ പണിയുണ്ടെന്നുള്ളത് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് കൂടിയാണ് അവൾ വേണ്ടെന്നുള്ള രീതിക്ക് ഇരിക്കണത് കേട്ടോ. മമ്മി എനിക്ക് വേണ്ടി സമയം കണ്ടെത്തി വരണം, അതാണ് അവളുടെ ഒരു ഡിമാൻഡിങ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവളങ്ങനെ മുഖമൊക്കെ മാറ്റി ഒക്കെ കാണിക്കണത്. അപ്പോൾ ഞാൻ പിള്ളേ റോജർ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ റോജറിൻ്റെ അടുത്ത് പറയണേണ് ഞാൻ ഇവൾ കഴിക്കണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്.
നമ്മുടെ പൊന്നിങ്ങോട്ട് നീങ്ങിയിരുന്നേ, നീ കഴിക്കല്ല്, വാ ദേ അടിച്ച നമ്മുടെ പൊന്നി കൈ കാലൊക്കെ തീട്ടി പോണ്.
അപ്പോൾ റൂബിക്ക് അരിശം കയറി കഴിഞ്ഞാൽ കരിങ്കല്ല് പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ അടുത്തോട്ടൊന്നും വരെയൊന്നുമില്ല. ഇന്നിപ്പോൾ അങ്ങനെ ഇരിക്കണത് ഞാൻ എത്ര വലിച്ചാലും അങ്ങോട്ടും തിരിച്ച് ബലം പ്രയോഗിക്കണേണ്, ഒരു തരി പോലും അനങ്ങരുതെന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ അത് ഞാൻ റോജൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞ് തമാശ, ഞങ്ങൾക്കത് തമാശയാണ്. എങ്കിലും അവളുടെ ഒരു മനപ്രയാസമാണ് അവളെ കാണിക്കണത്. അമ്മ എനിക്ക് വേണ്ടിയിട്ട് വന്നിരുന്നതല്ല, അമ്മക്ക് പണി ബാക്കിയുണ്ട്, അതുകൊണ്ട് അമ്മ അമ്മ വെറുതെ എന്നെ പറ്റിക്കാൻ വന്നിരുന്ന് ഭക്ഷണം തന്നതല്ല, അല്ലാതെ അമ്മ ഫ്രീ അല്ല എന്നുള്ളതൊക്കെ അവൾക്ക് മനസ്സിലാവും കേട്ടോ. അതാണ് കാര്യം. അങ്ങനെ അവൾക്കൊരു വിധത്തിൽ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാൻ ദേ വെളുത്തുള്ളി ഇഞ്ചിയും ഇത്തിരി നല്ല മുളക് പൊടിയും പിന്നെ കാശ്മീരി ചില്ലി പൗഡറും ഇത്തിരി ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടിയിട്ട് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണേണേ നമ്മുടെ ചിക്കനിൽ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്സിയിൽ നമ്മൾ ഉപ്പും കൂടി ചേർത്തിട്ട് അരച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ തൈരാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കാനുള്ളത്. വേറെ നമ്മൾ പൊടികളൊന്നും ഗരം മസാലയോ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കോൺഫ്ലോറോ ഒന്നും ഇതിനകത്ത് ചേർക്കണില്ല. കാരണം ഇതൊരു ഗ്രിൽഡ് ചിക്കൻ്റെ റെസിപ്പിയാണ്. സാധാരണ ഗ്രില്ലിൽ വെച്ചാണ് അത് ചെയ്യ ചെയ്ത് ചുട്ടെടുക്കണത്. ഇപ്പം നമ്മളേതായാലും എണ്ണയിൽ ഇവിടെ ഗ്രില്ലുണ്ട് എൻ്റെ കയ്യിലുണ്ടെങ്കിലും അതൊക്കെ ഇത് ഇത് കോള് കത്തിച്ചെടുക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണയിൽ തന്നെ പൊരിച്ചിട്ട് ഒരു കോള് കത്തിച്ച് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് പുകയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രിൽ ഗ്രില്ലിൽ ചെയ്ത ചിക്കൻ്റെ അതേ ഒരു മണമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിപ്പോഴായിട്ട് ഞാൻ ചെയ്യണില്ല. കുട്ടികൾ പറയും അതിൻ്റെ ആവശ്യമില്ല മമ്മി, ഇത് തന്നെ നല്ല ടേസ്റ്റാണ്, അതൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒഴിവാക്കും കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇങ്ങനെ ഫുഡെല്ലാം എടുത്ത് വെച്ചേക്കണ വീഡിയോ ഒന്നും എടുത്തില്ല, ഞാൻ മറന്നുപോയി. അതിൻ്റെ വീഡിയോ ആറ് മണി രാവിലത്തെ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കാനൊക്കെ മറന്നുപോയിട്ടാ. പിന്നെ കുറച്ച് തുണികൾ വിരിക്കാനൊക്കെ ഉണ്ട്, അത് അതും കൂടി ചെയ്ത്. അപ്പോൾ റോജറിന് പോകാനുള്ള നേരമായി. റോജർ പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര കൊണ്ടുപിടിച്ച മഴയാണ് ഇവിടെ. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റോജർ ഇറങ്ങിയപ്പോഴത്തേക്കും, ആരുമില്ല. അപ്പോൾ ഈ മഴയത്ത് റോജറിനെയും കൊണ്ട് കുടയും പിടിച്ചൊന്ന് അങ്ങോട്ട് കൊണ്ട് ആക്കി കൊടുക്കണം. അപ്പോൾ റൂബിയാണെന്നുണ്ടെങ്കിൽ മഴയത്തേക്ക് ഓടാൻ നിൽക്കണേ ഞാൻ ഇറങ്ങുമ്പോഴേ. അങ്ങനെ വേഗം തന്നെ വണ്ടിയും വന്ന് റോജർ അങ്ങനെ ദേ പോകാൻ പോകാനിറങ്ങി.
മഴയത്ത് ഇറങ്ങുമോ?
അവിടെ ഇരുന്നോട്ടാ റൂബി. ആ വാ റൂബി, അവിടെ ഇരുന്നോ. ഏയ് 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 ഭാഗത്ത് പോ.
താനേ വേഗം പോയിക്കോ അകത്തോട്ട്.
അങ്ങനെ കോരിച്ചൊരിയണ മഴയത്ത് റോജറും പോയി. റോജർ ഒരു രണ്ട് ദിവസത്തെ യാത്ര കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അവൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് അവിടെ നടന്നിട്ടുണ്ട്. ഇനി തിരിച്ച് പോരണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അവരെ അവനെയും കൂടി വിട്ട് കഴിഞ്ഞ് ആകെ ശോകമുഖമായി, വീട്ടിലാരുമില്ല. പപ്പയും പുറത്ത് പോയിക്കണായിരുന്നു. അപ്പോൾ പപ്പയും ഇല്ലാതെ ആരുമില്ല. ഇപ്പം ഞാൻ റൂബി മാത്രമേ ഉള്ളൂ. അങ്ങനെ പിന്നെ ഞാൻ വേഗം എൻ്റെ ക്ലീനിങ് കാര്യങ്ങളും കറികളുടെ ഇതെല്ലാം ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ കഴുകിയൊക്കെ വെച്ച് അങ്ങനെ ഇന്നത്തെ ദിവസം തീർന്ന്. അങ്ങനെ വീണ്ടും ഞാനും പപ്പയും ഒറ്റക്കായിട്ടുണ്ട്. എങ്കിലും നമ്മളുടെ റയനും റോജറും ഒക്കെ വരും. എങ്കിലും റോജറിന് വീണ്ടും ഒന്ന് ബാംഗ്ലൂർ വരെയൊക്കെ പോകണം. അപ്പോൾ എങ്കിലും റയൻ ഉണ്ടാകും എന്നുള്ളൊരു സമാധാനം സന്തോഷമുണ്ട്. അപ്പോൾ ഒരു നാല് ദിവസം മാക്സിമം പോയാലും ഞങ്ങൾ ഒറ്റപ്പെടുകയുള്ളൂ എന്ന് അറിയാം. ആ ഒരു ധൈര്യം മനസ്സിലുണ്ട്, ആ ഒരു പ്രതീക്ഷയുണ്ട് റയൻ വരുമെന്നുണ്ട്. റയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട, റയൻ മാത്രം മതി, വേറെ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെയാണ് റയൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രതീക്ഷ ഇരിക്കൽ നമ്മൾ നിൽക്കുന്നതുകൊണ്ട് അധികം വിഷമം തോന്നിയില്ലെന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങളുടെ പ്രാർത്ഥന, ഡിന്നർ എല്ലാം കഴിഞ്ഞ് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.